പതിമൂന്ന് വർഷം മുമ്പ് അപകടത്തിൽ മരിച്ച സഹപ്രവർത്തകന്റെ ചരമവാർഷിക ദിനത്തിൽ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം കട്ടപ്പനയിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. വണ്ടൻമേട് ചേറ്റുകുഴിക്ക് സമീപം ടിപ്പർ ലോറിയിൽ മണൽ കയറ്റുന്നതിനിടയിലുണ്ടായ അപകടത്തിലാണ് കമ്പംമെട്ട് അച്ചക്കട സ്വദേശി തണ്ടാശ്ശേരിയിൽ ടി ജി സാജൻ മരിച്ചത്.
കട്ടപ്പന മേഖലയിൽ സ്വകാര്യ ബസ് ജീവനക്കാരനായിരുന്നു സാജൻ. സാജന്റെ പതിമൂന്നാം ചരമവാർഷിക ദിനത്തിൽ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ ഉദ്ഘാടനം ചെയ്തു.
സാജൻ ആരായിരുന്നു എന്ന്, നമ്മുടെ ഈ മേഖലയിൽ ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മളന്ന് സാജന്റെ ഭൗതികദേഹം കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ, അന്ന് പുതിയ ബസ് സ്റ്റാൻഡ് ആയിട്ടില്ല, പഴയ ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വയ്ക്കുന്ന സമയത്ത്, ഇവിടെ അസോസിയേഷനൊക്കെ സഹകരിച്ച് നമ്മൾ പൊതുദർശനത്തിന് വയ്ക്കുന്ന സമയത്ത് ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയമെടുത്തിട്ടും ആ പൊതുദർശനം ആ, അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സാജൻ ഈ ബസ് മേഖലയിൽ ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യമാണ്. ഈ ബസ് മേഖലയിൽ മാത്രമല്ല, അന്ന് കട്ടപ്പനയിലെ ഏഹ്, വ്യാപാരികളും അതുപോലെ തന്നെ മോട്ടോർ രംഗത്തുള്ളവരും പൊതുജനങ്ങളും അടക്കം ആബാലവൃദ്ധം ജനങ്ങളും അന്ന് സാജന് അന്ത്യോപചാരം അർപ്പിക്കാൻ നമ്മുടെ ബസ് സ്റ്റാൻഡിലെത്തി എന്നുള്ളത് ഒരു വലിയ കാര്യമായി നമുക്ക് ആ, മനസ്സിലാവും. അതുപോലെ സാജനെ സ്മരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഏതൊരു സഹപ്രവർത്തകരുടെയും ജീവിത പ്രതിസന്ധികളിൽ, ഏതൊരു ആ, ആളുകളുടെയും ജീവിത ബുദ്ധിമുട്ടുകളിൽ, നമ്മുടെ സഹപ്രവർത്തകരുടെ കുടുംബത്തുണ്ടാകുന്ന വൈഷമ്യങ്ങളിൽ, അവരുടെ വേദനകളിൽ, ദുരിതങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് അവരെ സഹായിക്കുവാൻ വളരെയധികം മനസ്സ് കാണിച്ചിട്ടുള്ള ഒരു ആളായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ സാജൻ.
ബസ് ജീവനക്കാരൻ എന്നതിലുപരി സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ വ്യക്തിപരമായ ബന്ധം വളർത്തി സൂക്ഷിച്ച സാജന്റെ ഓർമ്മകൾ ഇന്നത്തെ ബസ് തൊഴിലാളികൾക്ക് മാതൃകയാണെന്ന് പ്രവർത്തകർ അനുസ്മരിച്ചു. അകാലത്തിൽ മൺമറഞ്ഞ സഹപ്രവർത്തകരുടെ സ്മരണകൾ നിലനിർത്തുവാനും അവരുടെ കുടുംബങ്ങളെ ചേർത്ത് നിർത്തുവാനുമുള്ള പദ്ധതികൾ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ നിരവധി ബസ് ജീവനക്കാർ പങ്കെടുത്തു. ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മോൻസി C, Biju P V, Babu T U, Rajesh K G, Ranjith P T, Chandrasekharan, Biju Chacko, Joel P Jose, Shibu George എന്നിവർ നേതൃത്വം നൽകി.